ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ട്രിവാൻഡ്രത്തെ ഒരു variety kizhi porotta കിട്ടുന്ന കടയും അമ്പത് രൂപയുടെ ഒരുപാട് കോമ്പോസ് ഉള്ള ഒരു കടയും പിന്നെ ഡക്ക്, റാബിറ്റ്, കാട എന്നീ variety meat dishes കിട്ടുന്ന വേറൊരു കടയുമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ചാപ്പിയിലെ kizhi porotta. ഇത് തുറക്കുമ്പോൾ തന്നെ ആദ്യം ചില്ലി ചിക്കനാണ് കാണുന്നത്. അങ്ങനെ kizhi പൊറോട്ടയിൽ ചില്ലി ചിക്കൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടുത്ത ലെയറിൽ വരുന്നത് ബീഫ് റോസ്റ്റാണ്. അതിൻ്റെ അടുത്ത ലെയറിൽ ബീഫ് ഫ്രൈയും. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് ശരിക്കും വർത്തായിരുന്നു. ഒരു എക്സ്ട്രാ പൊറോട്ടയും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് ഇത് സുഖമായിട്ട് കഴിക്കാം. പിന്നീട് നമ്മളിവിടുന്ന് ഡ്രാഗൺ ചിക്കൻ ഫ്രൈഡ് റൈസും ക്വാർട്ടർ ഷവായുമാണ് വാങ്ങിച്ചത്. അത് രണ്ടും ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നീട് ഇവിടുന്ന് ഒരു സ്പെഷ്യൽ ഫലൂഡ വാങ്ങിച്ചു. അത് കിടുക്കി. വേഫേഴ്സും ഐസ്ക്രീമും ഫ്രൂട്ട്സും ഒക്കെ ഫില്ല് ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ഫലൂഡ. നല്ല ഉഗ്രൻ ടേസ്റ്റായിരുന്നു. അതും വർത്തായിരുന്നു. ചാപ്പി ഇരിക്കുന്നത് കൗടിയാർ കേസ്റ്റൺ റോഡിലാണ്. പിന്നെ നമ്മൾ ഈ കഴിച്ചതിൻ്റെ ബില്ല് ഈ വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്. കോമ്പോ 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 മിക്കവാറും എല്ലാ കോംബോയ്ക്കും അമ്പത് രൂപയും. അപ്പം chicken fry combo, parotta chicken fry combo, idiyappam chicken fry combo, chapati chicken fry combo, അങ്ങനെ കുറേ കോംബോ. പിന്നെ മസാല ദോശയ്ക്ക് അമ്പത് രൂപയും kizhi പൊറോട്ടയ്ക്ക് എഴുപത് രൂപയും. ഈ ബോർഡ് കണ്ടിട്ടാണ് നമ്മളിവിടെ കയറിയത്. ഇവിടെ ബീഫിൻ്റെയും ചിക്കനിൻ്റെയൊക്കെ ഒരുപാട് വിഭവങ്ങളുണ്ട്. എന്തായാലും നമ്മൾ മലയാളികൾക്ക് പ്രിയപ്പെട്ട പൊറോട്ടയും ചിക്കൻ ഫ്രൈ കോംബോയും തന്നെ ഞാൻ വാങ്ങിച്ചു. മൂന്ന് പൊറോട്ടയും മൂന്ന് ചെറിയ പീസ് ചിക്കൻ ഫ്രൈയുമാണ് എനിക്ക് കിട്ടിയത്. കുറച്ച് പൊടിയും ഉണ്ടായിരുന്നു. അമ്പത് രൂപയ്ക്ക് ഇത് വളരെ വർത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നീട് kizhi porotta, എഴുപത് രൂപയുടെ kizhi porotta. മൂന്ന് പൊറോട്ടയും എല്ലാത്തിൻ്റെ ഇടയിൽ കുറച്ച് ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടാണ് ഈ kizhi porotta വരുന്നത്. ടേസ്റ്റ് കുഴപ്പമില്ല, പക്ഷേ ഇതും എഴുപത് രൂപയ്ക്ക് വർത്താണ്. വേറെ ഒരിടത്തും ഈ എഴുപത് രൂപയ്ക്ക് kizhi porotta കിട്ടണായിട്ട് എനിക്കറിവില്ല. ഈ കടയുടെ പേരാണ് രോഹിണി. ഈ കട വരുന്നത് നമ്മൾ കിംസിന്ന് നേരെ വേളി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകത്തില്ലേ, അപ്പോൾ ഹൈവേ ക്രോസ് ചെയ്ത ഉടനെ അണ്ടർപാസിന് ശേഷം കുറച്ച് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഈ കട വരുന്നത്. വൈകിട്ട് എന്താ പരിപാടി എന്ന് ആലോചിച്ച് ഒരു കട്ടൻ ചായം കുടിച്ചിരുന്നപ്പോഴാണ് കുറിക്കാനൊന്നുമില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോഴാണ് നമ്മുടെ കാശി ഓർമ്മ വന്നത്. കാശി ഫ്യൂഷൻ ഫുഡ് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഉണ്ട്. അങ്ങനെ നേരെ എടുത്തു നോക്കിയപ്പോൾ കുറേ variety സാധനങ്ങൾ. ഇവർ ഈ വെറൈറ്റിയുടെ ആൾക്കാരാണ്. അങ്ങനെ ഒരു rabbit fry order ചെയ്തു. പിന്നെ നോക്കിയപ്പം ഗാർലിക് കാടാന്ന് കണ്ടു. എങ്കിൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ട് അത് ഓർഡർ ചെയ്തു. പിന്നെയും നോക്കിയപ്പം പോർക്ക് വറുത്തരച്ചതും duck mappas. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ട് അതും ഓർഡർ ചെയ്തു. ചിക്കൻ സിക്സ്റ്റി ഫൈവ് പോലെ പൊരിച്ചെടുത്ത rabbit fry സൂപ്പറായിരുന്നു. പോർക്ക് വറുത്തരച്ചതും ഗാർലിക് കാടയും variety ആയിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ടത് ഇവരുടെ മപ്പാസാണ്, duck mappas. അതൊരു ഒന്നൊന്നര സാധനം തന്നെയാണ്. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ duck mappas വേറെ ലെവലാണ്. variety ഫ്യൂഷൻ ഫുഡ് കഴിക്കാനായിട്ട് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ചെയ്യുന്നത് സ്വിഗ്ഗിയോ സൊമാറ്റോ എടുക്കും, കാശി ഫ്യൂഷൻ ഫുഡ് എടുക്കും, ഓർഡർ ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.